WAYANAD ഇത്രയും വലിയ ഒരു ദുരന്തത്തിൻ്റെ ട്രോമയിൽ നിന്ന് ആ ജനത എങ്ങനെയെങ്കിലും കയറിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വർഗീയ വിഷം പുലമ്പുകയാണ് ഒരു മനുഷ്യന്, അതും ആ സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ട്. അവിടെ ആ ഒരു പ്രവർത്തനത്തിൽ ഇത്രയൊക്കെ ആളുകൾ, ഒരുപാട് മനുഷ്യരെ ആ ഒരു മണ്ണിനടിയിൽ കിടക്കുന്ന സമയത്ത് ഇന്ന് 4 പേരെ ജീവനോടെ പോലും കിട്ടി. പക്ഷേ ഈ ഒരു സമയത്ത് വളരെ സജീവമായിക്കൊണ്ട് മറ്റൊന്നും പ്രതീക്ഷിക്കാതെ ഇതിനു വേണ്ടി മാത്രം ത്യാഗം ചെയ്യുന്ന ഒരുപാട് മനുഷ്യരുണ്ട് ഈ ഒരു സമയത്ത് ആ ഒരു ദുരന്ത ഭൂമിയിൽ. പക്ഷേ ഇവിടെ ഒരു മനുഷ്യന് വർഗീയത പുലമ്പുകയാണ്, അതും പച്ച വർഗീയത. ആദ്യം ആ പച്ച വർഗീയത പുലമ്പുന്ന ആ മനുഷ്യൻ്റെ ആ ഒരു ഇതൊന്ന് വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ബാക്കി കാര്യത്തിലേക്ക് നമുക്ക് വരാം.
ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാനില്ല. SYS Sunni യുവജന സംഘം, SKSSF അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയുണ്ട് അതിലൊരു മുസ്ലിം സംഘടന, അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ഇതുകൂടാതെ DYFI,
SDPI കണ്ടു.
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയൊക്കെ പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിന്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
ഇത് പ്രിന്റ് ചെയ്താണ്.
ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ. നമ്മൾ ദുരന്ത മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.
എത്രമാത്രം വർഗീയമായിട്ടാണ് ഈ മനുഷ്യൻ ചിന്തിക്കുന്നത്. സത്യത്തിൽ ഈ മനുഷ്യൻ ആ സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ട് വെറുതെ സംസാരിക്കാനേ ഇവനെ കൊണ്ടൊക്കെ കഴിയുള്ളൂ. യാതൊരു ഒന്നും പ്രതീക്ഷിക്കാതെ ദൈവത്തിൻ്റെ പ്രീതിയും ജനങ്ങളുടെ സ്വസ്ഥതയൊക്കെ ആഗ്രഹിക്കുന്ന ഈ മനുഷ്യരെ, ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഈ മനുഷ്യരെ ഒക്കെ ഒരു വർഗീയമായി ചിത്രീകരിക്കാൻ മാത്രം ഇത്രമാത്രം എന്തുമാത്രം കല്ലായ ഹൃദയമാണ് ഈ മനുഷ്യൻ്റെ എന്നാണ് ഞാൻ ഈ അവസരത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്കൊക്കെ ഇതിനെ കഴിയുള്ളൂ. ഇത്തരം ദുരന്ത ഭൂമികളിൽ പോയിട്ട് ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് ഏർപ്പെടണം. ഏതായാലും ദുരന്ത ഭൂമിയിൽ നിന്ന് അവിടെയൊക്കെ ആ ഒരു ഡെഡ് ബോഡിയൊക്കെ വളരെ അപാരമായ, ഒരിക്കലും ഒരു മനസ്സിന് അത്രയും കടുപ്പമുള്ള മനുഷ്യർക്ക് മാത്രമേ ആ ഒരു ഡെഡ് ബോഡിയൊക്കെ ഏറ്റെടുത്ത് അത് ക്ലീൻ ചെയ്യാനൊക്കെ കഴിയുള്ളൂ. അത്തരത്തിൽ ഡെഡ് ബോഡിയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അവന് അവൻ്റെ അനുഭവം എന്നോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആ ഒരു ദുരന്ത ഭൂമിയിൽ നിന്നും കൊണ്ടുവരുന്ന ഡെഡ് ബോഡികൾ കളക്ട് ചെയ്തിട്ട് അത് ഇവരെ മുന്നിൽ അത് ഇതിനു വേണ്ടിയിട്ട് പോസ്റ്റ്മോർട്ടത്തിനും അതിനും വേണ്ടി തിരിച്ചറിയലിനും വേണ്ടിയിട്ടൊക്കെ സജ്ജമാക്കുന്ന ഒരു ജോലിയിലായിരുന്നു എൻ്റെ സുഹൃത്ത് ഏർപ്പെട്ടിരുന്നത്. കാരണം അവിടുന്ന് ഈ ദുരന്ത ഭൂമിയിൽ നിന്നും ഓരോരുത്തരായിട്ട് ഓരോരുത്തർക്കും ഓരോ ടാസ്ക്കാണ് അവിടെ. അവിടെ ഓരോരുത്തരും അത്രയും ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് ഇന്ന് ഇത്രയെങ്കിലും ഓരോ മനുഷ്യരുടെയൊക്കെ ഇന്ന് 4 പേരെ ജീവനോടെ തിരിച്ചു കിട്ടിയതൊക്കെ. സൈന്യവും ഒന്നിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ മുന്നിൽ മതമില്ല, മറ്റുള്ള വർഗീയതയില്ല. അവർക്ക് ഒരേ ഒരു ചിന്ത മാത്രം, ഈ ഒരു ജനതയ്ക്ക് എന്തെങ്കിലും ഈ ഒരു ബാക്കി നിൽക്കുന്ന ഈ ഇന്ന് മണ്ണടിഞ്ഞ് കിടക്കുന്ന ഇവരിൽ നിന്ന് തിരിച്ചറിയണം, അവരെ അവരുടെ കുടുംബത്തിന് തിരിച്ചറിഞ്ഞിട്ട് എടുത്തു കൊടുക്കണം, ബാക്കി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുവരണം. ഇത് മാത്രമാണ് ആ മനുഷ്യരുടെയൊക്കെ മനസ്സിലൊക്കെ ചിന്തിക്കുന്നത്. ഇത്തരം വർഗീയത വിഷം പുലമ്പുന്നവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഏതായാലും ആ ഓഡിയോ ഒന്ന് നിങ്ങളെ കേൾപ്പിക്കാം. ഞാൻ എന്നോട് പറഞ്ഞ വളരെ മനസ്സലിയിക്കുന്ന അവിടുത്തെ ആ രംഗങ്ങളൊക്കെ.
എനിക്ക് ഡ്യൂട്ടി കിട്ടിയത് ഹോസ്പിറ്റലിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളിലാണ്.
ഉം, ഉം,
അത് നമ്മളെ പിന്നെ മേപ്പാടി ഹെൽത്ത് സെന്റർ എന്ന് പറഞ്ഞ, അതായത് നമുക്ക് അവിടുന്ന് കിട്ടിയ ഏതൊരു ബോഡിയും ഈ ഹെൽത്ത് സെന്ററിലാണ് വരിക.
ഉം, ഉം,
ഈ ഹെൽത്ത് സെന്ററിൽ ഫസ്റ്റ് വന്ന് അത് അവിടുന്ന് നമ്മൾ പിന്നെ വെള്ളം അടിച്ച് ക്ലീൻ ആക്കിയിട്ട് പിന്നെ പുറത്ത് വരുന്ന സ്ഥലത്താണ് ഞാൻ ഉണ്ടായിരുന്നത്.
ഉം,
അതായത് നമുക്ക് പുറത്തോട്ട് വരുന്ന ഭാഗത്ത് അവിടുന്ന് പിന്നീട് നമ്മൾ ചെയ്യുന്നത് ഇതിനെ ബോഡി തിരിച്ചറിയണമല്ലോ.
ഉം. ഈ ബോഡിന്റെ ഒക്കെ ഒരു അവസ്ഥ എങ്ങനെയൊക്കെയാണ് ഈ സമയം ഈ വരുന്ന ബോഡികളൊക്കെ എങ്ങനെയാണ് അവസ്ഥ?
ഈ ബോഡി തിരിച്ചറിയാൻ ഈ ബോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ബോഡിന്റെ അവസ്ഥ വളരെ പിന്നെ ഫസ്റ്റ് ദിവസം രണ്ടാമത്തെ ദിവസം കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ
മൂന്നാമത്തെ ദിവസം ബോഡിക്ക് എങ്ങനെയായാലും നമ്മുടെ മനുഷ്യ ശരീരങ്ങളാണല്ലോ, അതിൻ്റെതായ മാറ്റങ്ങൾ വരും.
ആ ഉം, ഉം,
അതിൻ്റെതായ മാറ്റങ്ങൾ വരും. പിന്നെ പ്രകൃതിയോടുള്ള ഇണങ്ങിച്ചേരാനുള്ള സംവിധാനങ്ങൾ ബോഡി സ്വയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമല്ലോ, ആ സംഗതികൾ അതിൽ വരും.
ആ ഉം,
അപ്പോൾ അതിൻ്റെതായ പിന്നെ പിന്നെ നമുക്ക് അനുഭവിക്കാവുന്ന ആ സംഗതികളൊക്കെ അതിലുണ്ടാവും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ പിന്നെ അതായത് ഒരു മയ്യത്തിനോട് നമ്മൾ ഒന്നും കാണിക്കാൻ പാടില്ല, നമ്മൾ ആ രീതിയിൽ നമ്മളതിനെ കൈകാര്യം ചെയ്യണം.
ഉം, ഉം, ഉം,
അത് പിന്നെ സ്ത്രീകളെ ബോഡി സ്ത്രീകൾ കുളിപ്പിച്ച് പിന്നെ അത് കഴുകിയിട്ട്, പുരുഷന്മാരുടേതാണെങ്കിൽ പുരുഷന്മാർ കഴുകിയിട്ട് പിന്നെ നമ്മൾ ഒരു പിന്നെ വൈറ്റ് പിന്നെ തുണിയിൽ പൊതിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഏറ്റ് വാങ്ങും.
ഉം, ഉം,
നമ്മൾ പുറത്തെ ഡോറിൽ കൂടി അത് വാങ്ങിയിട്ട് പിന്നെ അതിൻ്റെ ഇങ്ങേ സൈഡിൽ നമ്മൾ TV ചാനലുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും കുറേ ഡെസ്ക് ഇട്ടുകൊണ്ട് തിരിച്ചറിയാൻ അങ്ങോട്ടാണ് മാറ്റി വെക്കുക.
ഉം, ഉം,
അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ പിന്നെ അവിടെ നമ്മൾ വേറെ പോലീസ് ഉണ്ടാവും, അവരെ ഏൽപ്പിച്ചിട്ട് അവർ പിന്നെ തിരിച്ചറിയാനുള്ള നമ്മൾ കഴുകുമ്പോൾ തിരിച്ചറിയാനുള്ള എന്തെങ്കിലും പിന്നെ അടയാളങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കും.
ഉം, ഉം,
അങ്ങനെ അത് പറഞ്ഞു കൊടുത്ത് അവർ പറഞ്ഞു കൊടുത്ത് ആ ബോഡി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നേരെ പിന്നെ പോലീസ് ഇൻക്വസ്റ്റ് നടത്താൻ അങ്ങോട്ട് മാറ്റി വെക്കും.
ഉം.
പോലീസിൻ്റെ അത് വേറെ
അതായത് മറ്റേ ഇതിന് പിന്നെ പോസ്റ്റ്മോർട്ടം.
അല്ല, പോസ്റ്റ്മോർട്ടം അല്ല, ഇൻക്വസ്റ്റ് നടത്താൻ. അതായത് ഈ ബോഡി ഇവരുടെ തന്നെയാണെന്നുള്ളത് നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കണം പോലെ.
ഉം. ആ ഈ കണ്ടെത്തിയ ബോഡി മാത്രമാണോ ക്ലിയർ ചെയ്യുന്നത്, അതല്ല എങ്ങനെയാണത്?
എങ്ങനെ
എല്ലാ ബോഡിയും ക്ലിയർ ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കുകയാണോ ചെയ്യുക? കണ്ടെത്തുന്ന ആളുകൾ വന്നിട്ട് നോക്കുകയാണോ ചെക്ക് ചെയ്യുക? എങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നത്?
അല്ല, എല്ലാ ബോഡിയും കഴുകിയതിന് നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം പിന്നെ കാണാൻ പറ്റുന്ന ബോഡികളാണെങ്കിലും കാണാൻ പറ്റാത്ത ബോഡികളാണെങ്കിലും നമ്മൾ ഈ ജനങ്ങളെ അടിയിലേക്ക് വെക്കും. അവിടുത്തെ, അതായത് ഇവരെ ആളുകളാണല്ലോ വന്ന് നിൽക്കുന്നത്. ആ ബോഡി അവിടുന്ന് തിരിച്ചു കഴിഞ്ഞാൽ നേരെ പോലീസിന്റെ ഇപ്പുറത്തുള്ള ഹാളുണ്ട്, ആ ഹാളിലേക്ക് മാറ്റി കൊടുക്കും ബോഡി. വളണ്ടിയേഴ്സ് ഹാളിലേക്ക് മാറ്റി കൊടുക്കും. പിന്നെ അതിനുശേഷം അവിടുന്ന് ഇൻക്വസ്റ്റ് ഒക്കെ നടത്തി പിന്നെ ബോഡി ഡോക്ടർ ഒപ്പിട്ട് പിന്നെ ഇത് മരണപ്പെട്ടിട്ടുണ്ട്, ഇത് ഇവരെ ബാക്കിയുള്ള ആൾ തന്നെയാണെന്നുള്ളത് ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നീട് പോസ്റ്റ്മോർട്ടത്തേക്ക് മാറ്റും. അങ്ങനെ ഒരു അരമണിക്കൂർ കൊണ്ട് ചെറുതായിട്ടുള്ള ഒരു പോസ്റ്റ്മോർട്ടം നടത്തിയതിന് ശേഷം ബോഡി പിന്നെ തിരിച്ചറിഞ്ഞ ബോഡിയാണെങ്കിൽ അവർക്ക് എങ്ങോട്ടാണോ സംസ്കരിക്കാൻ കൊണ്ടുപോകേണ്ടത്, പള്ളിയിലേക്കാണോ അമ്പലത്തിലേക്കാണോ ചർച്ചിലേക്കാണോ, അത് എങ്ങോട്ടാണെങ്കിൽ ആംബുലൻസിൽ നമ്മൾ കയറ്റി കൊടുക്കും. അത് കൊടുക്കും. എന്നിട്ട് ഇത് തിരിച്ചറിയാത്ത ബോഡിയാണെങ്കിൽ താഴെ കമ്മ്യൂണിറ്റി ഹാളിലാണ് ഫ്രീസറുകൾ, 100ഓളം ഫ്രീസറുകൾ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഫ്രീസറിലേക്ക് മാറ്റും. പിന്നീട് തിരിച്ചറിയാനുള്ള ആളുകൾക്ക് അവിടെ വന്നിട്ട് തിരിച്ചറിയാം. ഈ തിരിച്ചറിയാത്ത ബോഡി നമ്മൾ ഒരു മണിക്കൂറോളം അവിടെ തിരിച്ചറിയാൻ ആളുണ്ടെങ്കിൽ അവിടെ വെച്ചുകൊണ്ടിരിക്കും. അതിനുശേഷം മാറ്റിയിട്ടാണ് ഈ ബാക്കി പണി പ്രിസർവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മള് പിന്നെ നമ്മളവിടെ നിൽക്കുമ്പോഴുള്ള അവസ്ഥ എന്ന് വെച്ചാല് നമ്മളിപ്പുറത്ത് ഈ 10-500 ആൾ വരാനുള്ള കുടുംബങ്ങളെ കാത്ത് നിൽക്കുകയാണ്. ബോഡിയായിട്ട് വരാനുള്ള കുടുംബങ്ങളെ കാത്ത് നിൽക്കുന്ന സമയത്ത് പിന്നെ നമ്മളോട് ഒരു ബോഡി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പറയും, നമ്മളോട് പറയും പിന്നെ ആണാണോ പെണ്ണാണോ കുട്ടിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ചോദിക്കും. അപ്പൊ അവർക്കൊക്കെ നമ്മൾ ഉത്തരം കൊടുക്കണം. അത് പിന്നെ ഒരു അവസ്ഥയാണ്. അത് ബോഡി
ഒരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്.
അത് വല്ലാത്തൊരവസ്ഥ. ചില ബോഡികൾ കാല് മാത്രം ഉണ്ടാവും, കൈ മാത്രം ഉണ്ടാവും, തല മാത്രം ഉണ്ടാവും. ചില ബോഡിക്ക് തല ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും കഴുകിയതിന് ശേഷമാണ് നമ്മളിങ്ങോട്ട് പുറത്തേക്ക് എടുക്കുന്നത്. അപ്പോ പിന്നെ കാണിക്കാൻ പറ്റാത്ത ബോഡിയാണെങ്കിൽ അവരെ കാണിക്കൂല, അവരെ കുടുംബങ്ങൾക്ക് മാത്രം പിന്നീട് കാണിച്ചു കൊടുക്കും. പിന്നെ അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മളതിനുള്ള അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് പിന്നീട് കാണിച്ചു കൊടുക്കും. അപ്പോൾ അതിലുള്ള ഒന്ന് രണ്ട് കുറച്ച് അനുഭവങ്ങൾ പറഞ്ഞാൽ നമ്മൾ പിന്നെ ഒരു 13-12ഓളം ആളുകളുള്ള ഒരു പിന്നെ കുടുംബം. ആ കുടുംബത്തിലെ പിന്നെ ഒരു 5 വയസ്സായ കുട്ടി മാത്രമാണ് രക്ഷപ്പെട്ടത്.
5 വയസ്സായി.
5 വയസ്സായ കുട്ടി മാത്രമാണ് രക്ഷപ്പെട്ടത്. അതിൽ 3 ആളുകളെ കിട്ടി, ബാക്കി കിട്ടിയിട്ടില്ല ഇന്നലെ.
പിന്നെ അപ്പൊ അവര് വന്നിട്ട് നമ്മളോട് പറയും മൂന്നാളെ കിട്ടിയിട്ടുള്ളൂ, പിന്നെ ബാക്കിയുള്ളവരാണോ അത് ഏതാണ് ആണാണോ പെണ്ണാണോ എന്ന് ചോദിക്കും നമ്മളോട് ബോഡി വന്നത്.
ഉം.
അപ്പൊ നമ്മളവരെ സമാധാനിപ്പിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാല് പിന്നെ നമ്മക്ക് മൂന്നാളത് കിട്ടിയിട്ടില്ലേ, അതില് നമ്മള് പിന്നെ സമാധാനിക്ക, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് നമ്മൾ സമാധാനിക്ക.
ഉം. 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 ഉം.
ബാക്കി ഒരു പിന്നെ 10 ആളും 12 ആളിലെ ഒരാളും കിട്ടാത്ത ആളുകളുണ്ടല്ലോ എന്ന് അവരെ നമ്മൾ സമാധാനിപ്പിക്കുമ്പോ അവർക്കൊരു സമാധാനമാണ്.
ഉം. ഉം. ഉം.
പിന്നെ എന്ന് വെച്ചാൽ ഈ മേഖലകളിലേക്ക് അതേപോലെ 18 ആള് പോയ ഒരു ഫാമിലി ഉണ്ട്.
ഉം.
അതായത് മക്കളും 18 പേര് ഒരു കുടുംബത്തിൽ നിന്ന്.
18 പേര് ഒരു കുടുംബത്തില്. ഉം.
അതായത് നമ്മൾ ഒരു കുറെ കൂടുതൽ സ്ഥലമുള്ളാകുമ്പോൾ അതിൽ തന്നെ ചുറ്റുവട്ടത്ത് വീട് വെച്ചേക്കുമല്ലോ.
ഉം. ഉം.
അങ്ങനെ വീട് വെച്ചാണ് മക്കളും മരുമക്കളും ഒക്കെ ആയിട്ടുള്ള എല്ലാവരും ഒന്നിച്ച് വീട് വെച്ച ഏരിയയാണ്, അതൊന്നിച്ച് പോയതാണ്.
ഉം. ഉം. ഉം.
അതുപോലെ പിന്നെ അവിടുന്ന് അന്ന് വിരുന്ന് പോയിട്ട് പിന്നെ മാത്രം രക്ഷപ്പെട്ട ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ബാക്കിയുള്ളവരൊക്കെ പോയി.
ഉം.
അപ്പൊ അവരെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന, അതായത് ഓരോ ബോഡി വന്നാലും എന്റെ ബാക്കിയാണോ എന്റെ ബാക്കിയാണോ എന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കാണ്.
ഉം. ഉം. ഉം.
അങ്ങനത്തെ ഒരു ഒരു
ഓരോരുത്തരും ഈ ബന്ധുക്കളായിട്ടുള്ള ആളുകളും ഇവരൊക്കെ അല്ലേ?
ഓരോരുത്തരും അതിങ്ങനെ നമ്മളെ പ്രതീക്ഷിച്ചും കൊണ്ടിരിക്കുക. അവര് ഓരോ ആളുകളും ഓരോരുത്തരും വരുന്ന ആളുകൾ എന്താണോ അത് പ്രതീക്ഷിച്ചും കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ.
ഉം. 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 ഉം.
അത് നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്.
ഉം.
ഇതിന് ഈ ബോഡി കുളിപ്പിക്കുക, ഇതിനൊക്കെ നമുക്ക് മനസ്സിന്റെ ധൈര്യമില്ലാത്ത ഒരാളും ഇതിന് പറ്റില്ല.
ഉം. ഉം.
അതുപോലെ നമ്മളെ പിന്നെ ശരിക്ക് പിന്നെ നമുക്ക് ഇതിന്റെ ഒന്നും ഒരു കൈകാര്യം ചെയ്യാനുള്ള പിന്നെ ഇതിനുള്ള പരിശീലനം കിട്ടാത്ത വളണ്ടിയേഴ്സ്, വെറുതെ നമ്മളവിടെ പോയി എന്തെങ്കിലും ചെയ്ത് ഫോട്ടോ എടുത്ത് പോരാനുള്ള ഒരു വളണ്ടിയേഴ്സ് ആവരുത്.
ഉം. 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 ഉം.
നമ്മൾ പോകുന്നത് നമ്മളെ ഉദ്ദേശം വെച്ചുകൊണ്ടുള്ളൊരു വളണ്ടിയേഴ്സ് ആവണം.
ഉം.
ആ രീതിയിൽ ആളുകളാവാൻ ശരിക്കും. അല്ലാതെ പിന്നെ ഒരു പരിശീലനം കിട്ടാതെ ഈ അവസ്ഥയിൽ പോയിട്ട് കാര്യമില്ല.
ഉം. നിങ്ങൾക്ക് അതായത് ഇപ്പൊ ഇതിലിപ്പോ നമ്മള് നിങ്ങള് കുളിപ്പിച്ചതിൽ ഏറ്റവും ഭയങ്കര മനസ്സിക്ക് ഭയങ്കരതായ ഏതെങ്കിലും ഒരു ബോഡി അങ്ങനെ എന്തെങ്കിലും ഒരു അവസ്ഥ ഉണ്ടായിരുന്നോ ഭയങ്കരമായിട്ട് മനസ്സിലേക്ക്?
അത് അത് എല്ലാം അതന്നെ, എല്ലാ ബോഡിന്റെയും അവസ്ഥ അതന്നെ.
ഉം. ചിലത് എങ്ങനെയാണ് മുഖം, ചിലത് എങ്ങനെയാണ് അവസ്ഥ, മുഖം ഇല്ലാത്തതും.
അതായത് ഒന്ന് ചിലത് മുഖം ഉണ്ടാവില്ല, ചിലത് അതായത് നമ്മള് പിന്നെ മൃതശരീരമായതുകൊണ്ട് അത് അങ്ങനെ പറയാൻ പാടില്ല, അതുകൊണ്ട് നമ്മളൊന്നും പറയില്ല അത് എങ്ങനെയാണ് ബോഡി, ഏതാ ബോഡി.
ആ. അല്ല അല്ല അല്ല, ഞാൻ ചോദിക്കുന്ന വേറെ കാര്യം അല്ല, അതൊക്കെ അത് ശരിയാണ്.
ആ ആ ആ ആ ആ ആ ആ
ഞാൻ ചോദിക്കുന്നത് കൂടുതൽ ഇത് സംഭവിക്കുന്നത് എന്താണ്? മണ്ണിൽ പൂഴാണ് ചെയ്യുന്നത്, അതല്ല പിന്നെ മണ്ണ് പാറ വന്ന് അടിക്കുകയാണോ? എന്താണ് ഇത് കണ്ടിട്ട് തോന്നുന്നത് കൂടുതൽ?
ഇതെന്താന്ന് വെച്ചാല് പിന്നെ മരങ്ങള് അടിയിലും കല്ലിന്റെ അടിയിലൊക്കെ പെട്ടിട്ട് ബോഡികള് കഷ്ണം മുറിഞ്ഞ് പോവാണ്. അതായത് നമ്മള് ഈ പിന്നെ രണ്ട് മരങ്ങളുടെ അടിയിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും, അതേ അവസ്ഥയാണ്.
ഉം, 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 ഉം,
അതില് പെടുന്ന രീതിയാണ്. അങ്ങനെ ആവുമ്പോ കഷ്ണം മുറിഞ്ഞിട്ട് പാറന്മേലും ഒക്കെ അടിച്ചിട്ട് വരികയല്ലേ.
ഉം.
അതായത് നമ്മളവിടെ
അതായത് പാറക്കല്ല് ഒന്നായിട്ട് അവിടുന്ന് ഉരുണ്ട് വന്നപ്പോ മേത്ത് വന്ന് ഇടിച്ചതും അങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ, ആ പാറകളെ അവസ്ഥ കണ്ടില്ലേ, ഓരോ വലിയ വലിയ കഷ്ണങ്ങളല്ലേ?
അതെ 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 അതെ, 100 ടണ്ണൊക്കെയുള്ള പാറകളുണ്ട്.
അത് മേത്ത് വന്ന് വീണാൽ എങ്ങനെ ഉണ്ടാവും? അത് രണ്ടെണ്ണത്തിന്റെ ഇടയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അതെ, അത് അങ്ങനെയാണ് വരുന്ന ബോഡികളുടെ അവസ്ഥ.
വർഗീയത വിഷം പുലമ്പുന്ന ഇവനറിയോ, ഇത്രയും ആത്മാർത്ഥമായിട്ടാണ് യാതൊന്നും പ്രതീക്ഷിക്കാതെ ഒരേ ഒരു പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, അതും ഇതുകൊണ്ടെങ്കിലും ഞങ്ങളെക്കൊണ്ട് ഇത്രയെങ്കിലും ചെയ്യാൻ. കാരണം ലോകത്ത് ഒരുപാട് മനുഷ്യരുന്നുണ്ട്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ആ ദുരന്ത ഭൂമിയിൽ പോലും നോക്കി നിൽക്കുന്ന, ഒന്നും ചെയ്യാതെ ഇത് കാഴ്ചക്കാരായിട്ട് മാത്രം നോക്കി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ടാണ് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ ഈ ദുരന്ത ഭൂമിയിലേക്ക് ആളുകൾ ഒന്നിച്ച് വന്നിട്ട് ഇത് നോക്കി നിൽക്കാനാണെങ്കിൽ ഇങ്ങോട്ട് വരരുത് എന്നാണ് അവർ പോലും പറയുന്നത്. എന്തുകൊണ്ടാണ്? ഇതാണ് അവസ്ഥ. അവിടുത്തെ ദുരന്ത ഭൂമിയിലെ അവസ്ഥ കണ്ടു നിൽക്കല്ല വേണ്ടത്, അതിന് സജീവമായിട്ട് ഇറങ്ങിക്കൊണ്ട്, കാരണം ആത്മാർത്ഥമായിട്ട് ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഓരോരുത്തരെയും ദുരന്ത ഭൂമിയിൽ നിന്ന് കണ്ടെത്താൻ കഴിയും. കാരണം അവരുടെ ബന്ധുക്കൾക്ക് തിരിച്ചറിയാൻ കഴിയും. എൻ്റെ സുഹൃത്ത് എത്ര ഇതോടെയാണെന്നറിയോ, കാരണം ഒരു മനുഷ്യനും അത്തരത്തിലൊരു ട്രെയിനിങ് കിട്ടിയിട്ട് ഒരു ദുരന്ത ഭൂമിയിൽ അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതൊക്കെ വിദഗ്ധമായ ട്രെയിനിങ്ങിന് ശേഷം മാത്രമാണ് ഇവർ, കാരണം ജീവനുള്ള ബോഡിയല്ല, മരിച്ച് പല രൂപത്തിലുള്ള ശരീരങ്ങളാണ്. അതൊക്കെ കൈകാര്യം ചെയ്ത് വളരെ അത്രയും ആത്മാർത്ഥമായിട്ട് ദൈവത്തിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നവർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. ഈ സ്റ്റുഡിയോയിലിരുന്ന് ചെയ്യുന്ന ഈ പുലമ്പുന്നവർക്കൊന്നും എന്താണ് ഈ അവസ്ഥ, എന്താണ് ഈ സാഹചര്യം, ഇതൊന്നും അറിയില്ല. ഇവരൊക്കെ നാല് പുലമ്പിക്കഴിഞ്ഞാൽ നാലാളടിയിൽ വൈറലായിട്ട് നാലാളടിയിൽ ഞാനൊരു മാന്യനാണെന്നും മറ്റുള്ളവർ ഇതിൻ്റെ മറ്റൊരു ഭാഷയിൽ എന്നെക്കൊണ്ട് എനിക്ക് പറയാൻ അറിയാഞ്ഞിട്ടല്ല, ഇവിടെ ഞാനും അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ അവനും നമ്മളും തമ്മിൽ എന്താണ് വ്യത്യാസം, എത്ര മോശമായിട്ടാണെന്നറിയോ ഒരു പ്രത്യേക വിഭാഗത്തിനൊക്കെ മാറ്റി തിരിച്ച് പറയുക എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഇതിനൊക്കെ നമ്മൾ പറയുക? ഈ ഒരു ഏതായാലും ആ ദുരന്ത ഭൂമിയിലേക്ക് ഒരുപാട് ആളുകളുടെ സഹായം എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിയുമെങ്കിൽ നമ്മളെല്ലാവരും ആ ഒരു ദുരന്ത ഭൂമിയിൽ അനുഭവിക്കുന്ന കഷ്ടതകൾ അനുഭവിക്കുന്ന ഇനി വളരെ കുറച്ച് പേര് മാത്രമുള്ളൂ അവിടെ ബാക്കി അവശേഷിക്കുന്നവർ. അവർക്ക് വേണ്ടിയിട്ട് ഇനി വേണ്ടത് അവർക്കൊരു പുനരധിവാസമാണ്. ഒരു പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള പാക്കേജുകൾ ഭാഗമായിട്ട് നമ്മൾ WAYANAD എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ കേരളത്തിലെ ഏറ്റവും ഭൂമി സൗന്ദര്യമായിട്ടുള്ള ടൂറിസത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു WAYANAD. അത് ഇന്ന് വളരെ ഒരൊറ്റ ദിവസങ്ങൾ മണിക്കൂറുകൾ കൊണ്ടാണ് ഛിന്ന ഭിന്നമായി പോയത്.
ഒരു കാലത്ത് ടൂറിസ്റ്റുകൾ ഒഴുകിക്കൊണ്ടിരുന്ന സ്ഥലമാണത്. ഇനിയും ആ WAYANAD ഇൻ്റെ പ്രതാപം തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കാത്തവരായി ആരും ഉണ്ടാവില്ല. ഈ ഒരു ഇതിലേക്ക് ഒരുപാട് നല്ലവരായ മനുഷ്യർ, യൂസുഫ് അലി, അതേപോലെ ഒരുപാട് അത്തരത്തിൽ നല്ല നല്ല മനുഷ്യർ ഇതിലേക്ക് വേണ്ടി സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും മറക്കാനാവാത്ത ഏറ്റവും നല്ല കാര്യങ്ങളാണ് അവരൊക്കെ ചെയ്തത്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ മനുഷ്യർക്കൊക്കെ ഇത്തരം കാര്യങ്ങളെ അവരെ കൊണ്ട് ചെയ്യാനേ കഴിയുള്ളൂ. ഒരേ വാക്യം പറയാനുള്ളൂ, ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ഇമ്മാതിരി വർഗീയത പുലമ്പാതെ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ഇരുന്നാൽ മതി, ചെയ്യേണ്ടവർ ചെയ്തോളും, നിങ്ങളൊന്നും ചെയ്യണ്ട എന്ന് തന്നെ പറയാനുള്ളത്. അതിനിടയ്ക്ക് നമ്മളെ bobychemmanoor അവിടെ വന്നിട്ടുണ്ടായിരുന്നു. boche. ബോച്ചയും ഒരു നല്ല പാക്കേജൊക്കെ ആയിട്ട് മുന്നിലേട്ട് വന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടെ മോട്ടിവേഷൻ ആവാനും വേണ്ടിയിട്ടാണ് ഞാൻ ബോച്ചയുടെ ഒരു ക്ലിപ്പ് ഇവിടെ റീഡ് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഇത് ബോച്ചയെ വെള്ളപൂശലോ അല്ലെങ്കിൽ ബോച്ചയെ മറ്റൊരു രീതിയിൽ കാണിക്കലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല. നമ്മൾ നന്മ ചെയ്യുന്ന ആര് നന്മ ചെയ്താലും അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. എന്നാൽ മാത്രമേ മറ്റൊരാൾക്കും നന്മ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവുള്ളൂ എന്നും നമ്മൾ തിരിച്ചറിയണം. ഏതായാലും ഞാൻ ആ ഒരു വിഷ്വലൊന്ന് ഇവിടെ റീഡ് ചെയ്യാം, എന്നിട്ട് ബാക്കിയിലേക്ക് തിരിച്ചു വരാം.
boche 1000 ഏക്കറിൽ ഒരു 100 കുടുംബത്തിനുള്ള വീട് വെക്കാനുള്ള സ്ഥലമാണ് നമ്മൾ കൊടുത്തത്. പിന്നെ നമ്മുടെ 5-6 ആംബുലൻസുകൾ ഇവിടെയുണ്ട്.
ഉയിരായി മാറവേ നിഴൽ മായവേ.
ഒന്നും പേടിക്കണ്ട, നമ്മളെല്ലാവരും
എന്റെ മോനില്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും പോയി.
ഞാനില്ലേ, നിങ്ങൾ പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നോട്ടാ. വല്ലാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തേൽ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് തോന്നുന്നത് ഇന്നലെ തന്നെ ഞാൻ വന്നിരുന്നു പുത്തുമലയുടെ സമയത്ത്. ഇത് വളരെ ഭയാനകമാണ്.
എത്ര നല്ല കാര്യമാണ് bobychemmanoor ചെയ്ത് നമ്മൾ നോക്കൂ, എത്ര നല്ല കാര്യം. നമ്മൾക്കൊക്കെ നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ചെയ്യുക. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ നമ്മളൊന്നും ചെയ്യണ്ട. പക്ഷേ ഇത്തരം വർഗീയത പുലമ്പാതിരുന്നാൽ മതി. പറ്റുമെന്നുണ്ടെങ്കിൽ ഇത്തരം നന്മ ചെയ്യുന്നവനെ പ്രോത്സാഹിപ്പിക്കുന്ന, ഞാനിപ്പോൾ ഇത്തരം ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ളൊരു മനസ്സ് കാണിച്ചാൽ മാത്രം മതി. അല്ലാതെ ഇതുമായി വെച്ചിട്ട് ഇതിനൊരു വർഗീയമായിട്ട് ചിത്രീകരിക്കുന്നവർ എന്നും ആ പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കും. നന്മ ചെയ്യുന്നവരെ ഇന്നും കേരളത്തിൽ നല്ല മനുഷ്യരിന്നും ലോകത്തുണ്ട് എന്നുള്ള തെളിവ് കൂടെയാണ്. ഇത്തരം വർഗീയത വിഷം തുപ്പുന്നവരെ എന്നും മാറ്റി നിർത്തപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ഐക്യപ്പെടുന്നതും ഇത്തരം സാഹചര്യങ്ങളിലൂടെ നമ്മൾ ഒരു മനുഷ്യത്വത്തിൻ്റെ വില എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുകയൊക്കെ ചെയ്യുന്നുള്ളൂ. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.